കാര്യമാണ്. അതായത് നമ്മുടെ ഒരു സൗഹൃദ വലയങ്ങളിൽ നമ്മൾ കുറച്ചാളുകൾ ചേർന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് അറിയുമെന്ന് ഭാവിക്കുന്ന ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവരതിനെക്കുറിച്ച് ബാക്കി നമ്മൾ പറഞ്ഞ് മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അവരെന്ത് ചെയ്യും? അവർ ബാക്കി സംസാരിക്കും. അവർ സംസാരിച്ചിട്ട് അവരതിനൊരു കൺക്ലൂഡ് ചെയ്തെത്തിക്കും. എല്ലാത്തിനും അവരുടേതായിട്ടുള്ളൊരു ഭാഷ അവർക്കുണ്ടാവും. അത് തെറ്റൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊന്നും എന്തായിരിക്കില്ല, പൂർണ്ണമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ സംഭവിക്കുന്നത് എന്താണ്? അവരുടെ നോളജ് പിന്നീട് അങ്ങോട്ട് വളരുന്നില്ല. അവരെന്ത് കാര്യം പറഞ്ഞാലും അത് അവർക്കറിയാം, എന്ത് പറഞ്ഞാലും അത് അവർക്കറിയാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ ആ നോളജ് എന്ന് പറയുന്നത് എന്താവുന്നില്ല, പൂർണ്ണമാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? അവരത് മനസ്സിലാക്കാൻ തയ്യാറാവുക. എന്താണോ അവർക്കറിയാത്തത്, അല്ലെങ്കിൽ ഏത് കാര്യത്തിനെ കുറിച്ചാണോ കൂടുതലായിട്ട് അറിയാത്തത്, അത് എല്ലാം അറിയാമെന്ന് ഭാവിക്കാതെ ആ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയും എന്നിട്ട് അവിടെ തിരുത്തൽ നടത്തേണ്ട ഒരാവശ്യകത ഉണ്ടെങ്കിൽ അത് തിരുത്തുകയും ചെയ്യുകയാണ് അവർ ചെയ്യേണ്ടത്. പക്ഷേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവരറിയുന്ന ആ കാര്യങ്ങൾ തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അതിൽ ഒരു വളരെയധികം പ്രാഗൽഭ്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുമ്പോൾ അവരവിടെ ഒരു എന്താ പറയുക, അവരവിടെ ആ ഒരു പൊസിഷനിൽ തന്നെ ആകപ്പെടുകയാണ്. അവർക്ക് എന്താണ്, മുന്നോട്ടൊരു വളർച്ച ഉണ്ടാവുന്നില്ല. അപ്പം പോയിന്റ് ഇതാണ്, നമ്മൾ ഒരിക്കലും തന്നെ അങ്ങനെ ആകാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും ആകരുത്. കാരണം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മളൊരു ഒഴിഞ്ഞ ഗ്ലാസ് ആയിട്ട് മാറുക. ഒഴിഞ്ഞ ഗ്ലാസ് ആയിട്ട് മാറുന്ന സമയത്താണ് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ സാധിക്കുന്നത്. നേരെ മറിച്ച് നിറഞ്ഞ ഗ്ലാസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മളുടെ അറിവ് പൂർണ്ണമാണ് നമ്മൾ കരുതി കഴിഞ്ഞാൽ നമുക്ക് പിന്നീടൊന്നും വേറെ ആരെന്ത് പറഞ്ഞാലും നമ്മളത് സ്വീകരിക്കില്ല. നമ്മൾ നല്ലതെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഏതൊരു വ്യക്തിയാണോ പറയുന്നത്, അത് എത്ര ചെറിയ ആളായിക്കൊള്ളട്ടെ എത്ര വലിയ ആളായിക്കൊള്ളട്ടെ, അത് അവിടെ പ്രായഭേദമന്യേ നമുക്ക് അറിവ് എന്ന് തോന്നുന്ന ഒരു കാര്യം ആരാണോ പറഞ്ഞു തരുന്നത് അത് നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ അകത്തുള്ള പോസിറ്റീവ് സൈഡുകൾ എടുക്കുക, അത് കേൾക്കാൻ തയ്യാറാവണം. അതായത് നല്ല ഒരു കേൾവിക്കാരനാണ്, ഒരു ലിസണറായിട്ട് നമ്മൾ ആദ്യം മാറണം. അല്ലാതെ നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ആ ഒരു സ്പീക്കിംഗ് എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ തീർന്നു. കാരണം എന്താണ്? നമുക്ക് പിന്നീട് അങ്ങോട്ടൊരു വളർച്ച ഉണ്ടാവില്ല. ഇനി നമുക്ക് സ്പീക്കിങ്ങിലേക്ക് വരാം. നമ്മൾ അറിവ് കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നുകയാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു വോയിസ് നമുക്കുണ്ട്, അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു മനസ്സിലാക്കി, അങ്ങനെയാണെങ്കിൽ പറയാം. അങ്ങനെ ആകുമ്പോൾ ആവുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഉള്ള ഒരു നോളജ് ഉണ്ടാവും, നമുക്കത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അത് കേട്ട് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും ആ പറഞ്ഞത് കറക്റ്റാണ് എന്നുള്ളത് മനസ്സിലാവും. പക്ഷേ നമ്മളുടെ കൂടുതലുള്ള പല സുഹൃത്തുക്കളും നമ്മളോട് സംസാരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ഗാഢമായിട്ടുള്ള നോളജ് ഉണ്ടായിട്ടല്ല. അവർക്ക് എന്ത് നമ്മൾ എന്ത് തുടങ്ങിയിട്ട് കഴിഞ്ഞാലും ബാക്കി അവരാണത് ഫിൽ ഇൻ the blanks എന്ന് പറയുന്നത് പോലെ അവരാണ് പൂരിപ്പിക്കുന്നത്, അല്ലേ? അപ്പം അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പം അത്തരം ആളുകളായിട്ട് നമ്മൾ മാറാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ അത് കേൾക്കാൻ തയ്യാറാവുക. നല്ല അറിവുകൾ ആരാണോ പറയുന്നത്, എവിടെ നിന്നാണോ നമുക്ക് നല്ല ഒരു ഒരു നോളജ് കിട്ടുന്നത്, അത് നമ്മൾ കേൾക്കുക, അത് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ പ്രാബല്യത്തിൽ അല്ലെങ്കിൽ ഒരു വരുത്തുക, നമ്മളുടെ ജീവിതത്തിൽ അതിനെ ഒരു ഫലത്തിൽ വരുത്തുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അങ്ങനെ അറിവുകളെ അപ്ഡേറ്റഡ് ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മളത് കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്താണ് ആ പറഞ്ഞത് ശരിയാണോ, അല്ലെങ്കിൽ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പഠിക്കുക, പഠിച്ചിട്ട് പറയുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളൊരു എല്ലാം അറിയുന്ന ആളായി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ, നമുക്ക് യാതൊരുവിധ മുന്നേറ്റവും ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.